അയ്യപ്പ ഭക്തന്മാർക്കെതിരെയുള്ള കേസ് പിൻവലിക്കുന്നതിൽ സർക്കാർ വിവേചനം കാണിക്കുകയാണെന്ന് കോൺഗ്രസ് നേതാവ് thiruvanchoor radhakrishnan. ഇഷ്ടപ്പെട്ട കേസുകൾ പിൻവലിക്കുന്നു, ബാക്കിയുള്ള കേസുകൾ നിലനിർത്തുന്നു. ഭക്തന്മാരായ അയ്യപ്പന്മാർക്ക് നേരെ നേരത്തെ ഉണ്ടായ ക്ഷതം തീർക്കണം. കേസ് സർക്കാർ ഉത്തരവ് പ്രകാരം തീർപ്പാക്കാവുന്നതാണെന്നും തിരുവഞ്ചൂർ പറഞ്ഞു.
പതിനായിരക്കണക്കിന് ആളുകൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ആ കേസ് വിഡ്രോ ചെയ്യണ്ടോ? ഇവിടെ അയ്യപ്പ സംഗമത്തെ എതിർക്കുന്നു എന്നുള്ള രൂപത്തിലുള്ള ചിത്രീകരണമല്ല. അതിനേക്കാൾ അപ്പുറത്ത് ഭക്തന്മാരായ അയ്യപ്പന്മാർക്ക് നേരത്തെ ഉണ്ടായ ക്ഷതം ഈ ഗവൺമെൻറ് വിചാരിച്ചാൽ തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, അത് തീർക്കണം എന്നേ പറഞ്ഞുള്ളൂ. അപ്പോൾ ഗവൺമെൻറ് ഒരു നല്ല രൂപത്തിലുള്ള മാനസികാവസ്ഥയിലാണ് നിൽക്കുന്നത് എങ്കിൽ കേസ് വിഡ്രോ ചെയ്യുന്നതിന് വേണ്ടി തയ്യാറാവണ്ടേ? അയ്യപ്പ ഭക്തന്മാരെന്ന് പറയുന്ന ഒരു ഒരു ഭക്ത സമൂഹമുണ്ട്. ആ ഭക്ത സമൂഹത്തെ രണ്ടാക്കുകയാണ്. ഇഷ്ടപ്പെട്ട കേസുകൾ വിഡ്രോ ചെയ്തു, ബാക്കിയുള്ള കേസുകൾ നിലനിർത്തി. എന്തിനു വേണ്ടിയാ അങ്ങനെ ചെയ്യാമോ? ഗവൺമെൻറ്റിൻ്റെ ഒരു ഓർഡർ കൊണ്ട് ഇത് തീർക്കാൻ പറ്റുന്നതേ ഉള്ളൂ.